ഹലോ ഫ്രണ്ട്സ്, Zion Realtors ഇന്ന് നിൽക്കുന്നത് കുടപ്പനക്കുന്ന് എന്ന് പറഞ്ഞ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ്. നമ്മുടെ CivilStation, ദൂരദർശൻ കേന്ദ്രം ഇതിനൊക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു 15 സെന്റ് സ്ഥലവും 2000 Sq.Ft 3 ബെഡ്റൂമോട് കൂടിയ വീടും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. വീട് കുറച്ച് പഴക്കമുള്ളതാണ്, ചുടുകല്ലിൽ തീർത്ത വീടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും അതുപോലെ തന്നെ 3 ബെഡ്റൂമുണ്ട്, ഒരു ഓഫീസ് റൂമുണ്ട്, നല്ല വിശാലമായ ഹാളുണ്ട്. അങ്ങനെ അതിമനോഹരമായിട്ടുള്ളൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. വീട് നമുക്ക് വേണ്ട, നമുക്ക് വീട് ഈ പഴയ മോഡൽ വീടാണ്, നമുക്ക് താല്പര്യമില്ല, പുതിയ രീതി വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീട് തട്ടിക്കളഞ്ഞിട്ട് നല്ലൊരു വീട് വെക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. 15 സെന്റ് ആയതുകൊണ്ട് തന്നെ അതിവിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ്. CivilStation എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ കുടപ്പനക്കുന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അവിടെ സിവിൽ സ്റ്റേഷന് തൊട്ടടുത്ത് കിടക്കുന്ന റോഡിലൂടെ വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. ഇവിടെ 15 സെന്റ് സ്ഥലവും ഇതുപോലെ ചുടുകല്ലിൽ തീർത്ത ഒരു 30 വർഷത്തോളം പഴക്കമുള്ളൊരു വീടും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ഇതിന് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 സെന്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിവിശാലമായിട്ടുള്ളൊരു ഗാർഡനിങ് ഉണ്ട്. പിന്നെ ഒരുപാട് ഫലവൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ തന്നെ മുറ്റത്തൊരു കറിവേപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു ഓറഞ്ച് മരമുണ്ട്, പിന്നെ ധാരാളം സസ്യങ്ങൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. 3-4 മൂട് തെങ്ങുണ്ട്, നല്ല വരിക്കപ്ലാവ്, അതും നല്ല നിറയെ ചക്കകളുള്ള വരിക്കപ്ലാവ്, രുചികരമായിട്ടുള്ള വരിക്കപ്ലാവുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇത് ഇവിടെ വരുമ്പോൾ ഞാൻ വന്നപ്പോൾ ഗേറ്റ് തുറന്ന് വന്നപ്പോൾ തന്നെ എന്നെ അട്രാക്ട് ചെയ്തിട്ടുള്ള വേറൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഒരു പക്ഷേ ഇത് കാണുന്നവർക്ക് ഇത് ഏത് പ്ലാന്റ് ആണെന്ന് അറിയാമായിരിക്കും. നിറയെ ഇവിടുത്തെ അമ്മ നട്ട ചെടിയാണ് കേട്ടോ. കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ട് നട്ടതാണ്. ഇതിപ്പോൾ വളർന്ന വലിയൊരു വൃക്ഷമായി മാറിക്കഴിഞ്ഞു. നിറയെ പൂ, അമ്മ പറയുന്നത് എല്ലാ ദിവസവും ഇതിൽ നിറയെ പൂക്കളുണ്ടാവും, നിറയെ കിളികൾ വരാറുണ്ട്. പലതരത്തിലുള്ള കിളികളൊക്കെ വന്ന് ഇവിടെ എന്താ പറയുക, രാവിലെ വന്നിട്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കിയ ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആണെന്നാണ് ഇവിടുത്തെ അമ്മയും അച്ഛനും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ഗ്രാമാന്തരീക്ഷമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ കോർപ്പറേഷൻ ഏരിയ ആണ്, സിറ്റിക്ക് നടുവിലാണ്, സിവിൽ സ്റ്റേഷന്റെയും ദൂരദർശന്റെയും അടുത്താണെങ്കിൽ കൂടിയും ഒരു ഗ്രാമപ്രദേശമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ധാരാളം മരങ്ങളുള്ള ഒരു സ്ഥലമാണ്. നമുക്കിനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മൊത്തം പറമ്പായിട്ട് കിടക്കണം, നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. ഇത് അതുപോലെ തന്നെ ഇവിടെ 3 മൂട് ജാതി മരമുണ്ട്, നിറയെ കാപിടിക്കുന്നതാണ്. ഇത് ഇപ്പോൾ വരുമ്പോഴും കാണാൻ പറ്റും, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിന് നിറയെ കാപിടിക്കുന്ന 3 ജാതി മരമുണ്ട്. അതുപോലെ തന്നെ പുളിഞ്ചി മരമുണ്ട്, നാരങ്ങാ മരമുണ്ട്. അത് ആ ഫ്രണ്ട് സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിഴിഞ്ഞു കുടിക്കുന്ന ഓറഞ്ച് മരമുണ്ട്, നിറയെ ഓറഞ്ച് കായ്ച്ചു കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ജാതി മരത്തിനകത്ത് നിറയെ കുരുമുളക് പിടിച്ചിട്ടുണ്ട്. 3-4 മൂട് കുരുമുളക് വള്ളികൾ അവർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തെല്ലാം നിറയെ കാ വന്നിട്ടുണ്ട്. ഇപ്പൊ അവർ വിളവെടുത്ത് കഴിഞ്ഞു. എന്നിട്ടും അതിനകത്ത് അവർ താരും തളിരൊക്കെ വന്ന് കിടക്കുന്ന കുരുമുളക് വള്ളികൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ചേമ്പ്, ചേന, പുളിഞ്ചിമരം, മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാവിധ ഫലവൃക്ഷങ്ങളും, ജാതി മരം ആയിക്കോട്ടെ, വരിക്കപ്ലാവ് ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, 4-5 മൂട് തെങ്ങുണ്ട്, അത് നിറയെ കാ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് ആയിക്കോട്ടെ, നാരങ്ങ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം കായ്ച്ചു കിടക്കുന്നതാണ് കേട്ടോ. വെറുതെ ഒരു തടി ചെറിയ തൈയായിട്ടല്ല നിൽക്കുന്നത്, നിറയെ കാ പിടിച്ച് കിടക്കുന്ന, നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. എല്ലാം ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ് കായ്ച്ചു കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ഗ്രാമാന്തരീക്ഷം അല്ലെങ്കിൽ ഒരു സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് പ്രിഫർ ചെയ്യാവുന്ന നല്ലൊരു ചോയ്സാണ്. ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇങ്ങനൊരു അന്തരീക്ഷം, എന്നാൽ സിറ്റിയുടെ നടുവിലാണ് താനും, സിറ്റിയിലേക്ക് പോകാനും എളുപ്പമാണ്. അതിന് നടുവിൽ ഇത്തരത്തിൽ ഗ്രാമാന്തരീക്ഷമുള്ള വീടുകൾ കിട്ടാൻ തന്നെ വലിയ പാടാണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് തീർച്ചയായിട്ടും 100% ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 15 സെന്റും ഈ വീടിനും കൂടി 2 കോടി 35 ലക്ഷം രൂപയാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ളൊരു ഏരിയയാണ്. സിവിൽ സ്റ്റേഷനും കോർപ്പറേഷൻ ഏരിയ ആയതുകൊണ്ട് തന്നെ സെന്റിനൊക്കെ 18-20 ലക്ഷമാണ് റോഡ് സൈഡിലുള്ളത്. റോഡ് സൈഡിൽ നിന്ന് കുറച്ചാണ് അകത്ത്, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 100 മീറ്റർ പോലും ഇല്ല, അത്രയും അകത്താണ് ഈ ഒരു വീടും ഈ സ്ഥലവും ഉള്ളത്. അപ്പം ഇവർ വളരെ എന്താണ് പറയുക, ന്യായമായ വിലയ്ക്കാണ് ഇത് വിൽക്കാനിട്ടിരിക്കുന്നത്. 2 കോടി 35 ലക്ഷമാണ്. ചെറിയ രീതിയിലൊക്കെ ഇത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിയോൺ റിയൽറ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Okay, thank you so much.